നിങ്ങളൊരു ഗുണ്ടയാടോ, നിങ്ങളുടെ ഒരു ഗുണ്ടാ ഗ്യാങ്ങും. നമ്മുടെ Geazel Apani Sharathനെയും കൂട്ടുകാരെയും വിളിച്ചതാണ് കേട്ടോ ഗുണ്ടകളെന്നും. കറക്റ്റായിട്ടുള്ളൊരു ഒബ്സർവേഷൻ കേട്ടോ. നമ്മുടെ Geazel ആദ്യത്തെ ദിവസമൊക്കെ ആണെങ്കിലും പുള്ളിക്കാരിക്ക് കമ്മ്യൂണിക്കേഷൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. ലാംഗ്വേജ് പ്രോപ്പറായിട്ട് മലയാളം ലാംഗ്വേജ് അറിയാത്തതുകൊണ്ട് പുള്ളിക്കാരി ഒന്ന് ഒതുങ്ങിക്കൂടി ഇരിക്കുമായിരുന്നു കേട്ടോ. ഞാനും വിചാരിച്ചു സാധാരണ ഈ നമ്മുടെ എന്താ മോഡൽസൊക്കെ വന്നിട്ട് ജസ്റ്റ് വന്ന് അധികം ഒന്നും ചെയ്യാണ്ട് അവർ വെറുതെ ഔട്ടായി പോകുന്ന ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ് ഈ ഗെയ്സലിനെ എന്നാണ് വിചാരിച്ചത് കേട്ടോ. പിന്നെ അറിഞ്ഞപ്പോഴാണ് പുള്ളിക്കാരി ഹിന്ദി ബിഗ് ബോസിലൊക്കെ പോയി നല്ല എക്സ്പീരിയൻസിലുള്ള ആളാണ് കേട്ടോ. അത് ക്ലിയർ ആണ് കാര്യം. പുള്ളിക്കാരുടെ ഒബ്സർവേഷൻ എന്ന് കറക്റ്റ് ആണ് കേട്ടോ. നമ്മുടെ Apani Sharathൻ്റെ ആ ടീമിൻ്റെയും ഒരു ആക്ടിവിറ്റീസ് എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടുപുറത്തൊക്കെ കൂട്ടം കൂട്ടിക്കുന്ന കുറച്ച് ചെറുക്കന്മാരെ കാണത്തില്ലേ, ആൾക്കാർ വഴിയെ പോകുമ്പോൾ കമൻ്റ് അടിക്കുക, അതുപോലെ തന്നെ ഈ ലോകത്തുള്ള വള്ളിക്കെട്ടുകൾ മൊത്തം പോയി പിടിക്കുക, അങ്ങനെ ഒരു ടീമില്ലേ, ആ കൈൻഡ് ഓഫ് ഒരു ആക്ടിവിറ്റിയാണ് അവർ ചെയ്യുന്നത് കേട്ടോ. അവരുടെ ഇടയ്ക്ക് നമ്മൾ നേരിട്ട് പോയിട്ട് സംസാരിച്ചാൽ അവർക്ക് സംസാരിക്കാനുള്ള ധൈര്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരാൾ നമ്മൾ സ്ട്രോങ് ആയിട്ട് പോയി സംസാരിച്ചാൽ എനിക്ക് ആ കൈൻഡ് ഓഫ് ക്യാരക്ടറാണ് നമ്മുടെ Apani Sharathൻ്റെ. പുള്ളി അങ്ങനെ ഒരു ഗ്യാങ്ങിനെ അവിടെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഗ്യാങ് എത്ര സ്ട്രോങ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്നാലും പുള്ളി അങ്ങനെ ഒരു ഗ്യാങ് അവിടെ എന്താണ് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത് കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, വെറുതെ വെറുതെ പോകുന്ന ആൾക്കാരെ എന്താണ് കമൻ്റ് അടിക്കുക. കഴിഞ്ഞ ദിവസം രേണു സുധിയുടെ ഒരു കാര്യം ഉണ്ടായിരുന്നു, പിന്നെ അനുമോളുടെ കഴിഞ്ഞ ദിവസം എന്തൊരു കാര്യം ഉണ്ടായിരുന്നു. ആവശ്യമില്ലാത്ത അൺനെസസറി ആയിട്ട് അവരെന്തോ വലിയ സംഭവമാണെന്ന് കാണിക്കാനുള്ളൊരു പരാക്രമമൊക്കെയാണ് കേട്ടോ. അത് കറക്റ്റായിട്ട് മനസ്സിലാക്കിയത് ഗെയ്സലാണ്. പുള്ളിക്കാരൻ നല്ലൊരു ഗെയിമറായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം കറക്റ്റായിട്ട് Apani Sharathൻ്റെ ആ ടീമിൻ്റെയും ക്യാരക്ടർ ഉണ്ടെന്ന് പുള്ളിക്കാരിക്ക് പെട്ടെന്ന് മനസ്സിലായി കേട്ടോ. ഇപ്പോളെ ആൾക്കാരെ ജഡ്ജ് ചെയ്യുന്നത് അത്ര ശരിയല്ല. നമുക്ക് അവരുടെ ഗെയിമിനായിട്ടൊക്കെ വെയിറ്റ് ചെയ്യാം. എനിക്ക് തോന്നുന്നു Apani Sharathനും അതുപോലെ ഗെയ്സലിനൊക്കെ ഓരോ ഗെയിം അവരുടെ മനസ്സിലുണ്ടാവും. അതൊക്കെ അവർ പുറത്തെടുക്കാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതുവരെ നമുക്ക് എന്നാലും വെയിറ്റ് ചെയ്യാം.